ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല മധുരമുള്ള ഏത്തയ്ക്ക ചിപ്സ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൽ നമ്മൾ ഏത്തയ്ക്ക നമ്മൾ തിരഞ്ഞെടുക്കുന്നതിലിരിക്കുകയാണ് അതിൻ്റെ പ്രധാന കാര്യം. അപ്പോൾ ഇതുപോലെ പഴുത്ത ഏത്തപ്പഴം വേണം ഇതിന് എടുക്കാനായിട്ട്. ഒത്തിരി അങ്ങ് പഴുത്തു പോയാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ നല്ല മൂത്ത് കിട്ടത്തില്ല. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ പഴുത്ത് തുടങ്ങിയ ഏത്തപ്പഴം എടുക്കണം. അത് മാത്രമേ ഉള്ളൂ നമ്മളിതിൽ ശ്രദ്ധിക്കാനായിട്ടുള്ളത്. ഒത്തിരി പഴുത്തു പോയാൽ മൂത്ത് കിട്ടത്തതുമില്ല, പഴുക്കാതിരുന്നാൽ മധുരവും കാണത്തില്ല. അപ്പോൾ ഇതുപോലെ പഴുത്ത് തുടങ്ങിയ ഏത്തപ്പഴം ഇതുപോലെ നമുക്കൊന്ന് നൈസായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. പഴുത്ത ഏത്തയ്ക്ക ആയതുകൊണ്ട് തന്നെ ഇത് വേറെ മഞ്ഞൾ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞ് മൊത്തത്തിൽ ഞാനിങ്ങനെ അരിഞ്ഞതിന് ശേഷം എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നേരിട്ട് എണ്ണയിലേക്ക് അരിഞ്ഞിടാൻ ധൈര്യമുള്ളവരാണെങ്കിൽ നേരിട്ടിടാം. എനിക്ക് അത്രയും പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ട് എണ്ണയിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇടുമ്പോൾ നമ്മളെല്ലാം ഒട്ടിപ്പിടിക്കുന്നതായിട്ടൊക്കെ തോന്നും, പക്ഷേ അത് മൊരിഞ്ഞ് വരുമ്പോൾ എല്ലാം വിട്ട് വന്നോളും. ഇതുപോലെ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഒരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് നല്ലതുപോലെ ഒന്ന് അലിയിച്ചതിന് ശേഷം അതിലേക്കൊരു കാൽ ടീസ്പൂൺ ആ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ഉപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊഴിച്ചു കൊടുക്കുമ്പോൾ നല്ല പൊട്ടലും ചീറ്റലും ഒക്കെ കേൾക്കും. അതൊക്കെ ഒന്ന് അണഞ്ഞതിന് ശേഷം, അതായത് ആ സൗണ്ടും പതയും എല്ലാം ഒന്ന് മാറിയതിന് ശേഷം വേണം നമ്മൾ ഇത് ഇനി കോരിയെടുക്കാൻ. ഇപ്പം ചിപ്സിന് വേണ്ടുന്ന ഉപ്പ് രസവും ഇത് ചെയ്യുന്നതോടുകൂടി കിട്ടും. അതുപോലെ ചിപ്സ് നല്ലോണം ഒന്ന് ക്രിസ്പി ആയിട്ട് വരികയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം കണ്ടോ, ആ ബഹളങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ശാന്തമാവും എണ്ണയൊന്ന്. അപ്പം നമുക്ക് ഉടനെ തന്നെ ഇതങ്ങ് കോരി മാറ്റാം. പിന്നെ കൂടുതൽ നേരം ഇട്ടിരിക്കരുത്, എണ്ണ കുടിക്കുകയും ചെയ്യും, കരിഞ്ഞും പോവും. ഇപ്പം നല്ല കറുമുറാന്ന് ഉള്ള ചിപ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്കയും നമുക്ക് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം.
ഇത് കണ്ടോ, ഇപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ചിപ്സ് അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നീളത്തിലും അരിഞ്ഞ മധുരമുള്ള ചിപ്സ് നമ്മൾ മേടിക്കാറുണ്ടല്ലേ, അപ്പോൾ അതും ഇതുപോലെ നൈസായിട്ട് നീളത്തിലരിഞ്ഞ് അതുപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. നമ്മൾ പഴം സെലക്ട് ചെയ്യുമ്പം അത് നല്ല നോക്കി സെലക്ട് ചെയ്തില്ലെങ്കിൽ ഫ്ലോപ്പായി പോകാൻ നല്ല ചാൻസ് ഉണ്ട് ഈ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ. പഴുത്ത് തുടങ്ങിയ പഴം തന്നെ എടുക്കണം, ഒത്തിരി പഴുത്ത് പോവരുത്. ഇതുപോലെ തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നല്ല ബഹളങ്ങളൊക്കെ കഴിയുമ്പോൾ കോരി മാറ്റാം. ഇപ്പോൾ കണ്ടോ, ആ എണ്ണയുടെ ആ ഒരു ബഹളമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതങ്ങ് കോരി മാറ്റാം. ഇപ്പോൾ നല്ല ക്രിസ്പിയായിട്ട് കറമുറാന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ചിപ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പഴം നോക്കി സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും ഫ്ലോപ്പ് ആവാതെ തന്നെ ഇത് പൊരിച്ചെടുക്കാം. നല്ല മധുരമുള്ള ചിപ്സ് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഇത്. ഇത് കടയിൽ നിന്ന് മേടിക്കാനായിട്ടാണെങ്കിലും ഒത്തിരി വിലയും കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.